സംസ്ഥാനത്ത് നവംബർ മാസത്തിൽ പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്നലെ 20-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയത്. 2 ഗഡുക്കളായി 3600 രൂപയാണ് ലഭിക്കുന്നത്. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷനും പഴയ ഒരു കുടിശ്ശിക 1600-ഉം ചേർത്ത് 3600 രൂപയാണ് 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഇന്നലെ 1600 രൂപയാണ് പല ആളുകൾക്കും ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഇന്ന് ബാക്കി 2000 രൂപയും അക്കൗണ്ടിലെത്തും. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300 രൂപയുടെ കുറവ് ഓരോ ഗഡുവിലും ഉണ്ടാകും. അത് പിന്നീടാണ് അക്കൗണ്ടിലെത്തുക. അങ്ങനെയുള്ളവർക്ക് 1700, 1300 എന്നിങ്ങനെയാണ് കയറുക. അതുപോലെ തന്നെ 200 രൂപ കുറവുള്ളവർക്ക് 3200 രൂപയാണ് 2 ഗഡുക്കളായി ലഭിക്കുക. 1000 രൂപ കുറവുള്ളവർക്ക് 2600-ഉം ലഭിക്കും. ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് 4-5 ദിവസത്തിനുള്ളിൽ എത്തുന്നതാണ്. അപ്പോൾ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക.